Hi hello എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ യൂട്യൂബിലാണെങ്കിലും നോർമലായിട്ട് ഇപ്പം ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് പല രീതിയിൽ പരിശ്രമിക്കുമ്പോൾ ഫസ്റ്റ് കേൾക്കുന്ന പേര് ആരോടെങ്കിലും ചോദിച്ചാൽ റോസ്മേരി വാങ്ങി ഉപയോഗിക്കുക, റോസ്മേരി അത് വാങ്ങിക്കുക, റോസ്മേരി അത് വാങ്ങിക്കുക എന്നുള്ള രീതി മാത്രമേ നമ്മൾ കേൾക്കുന്നു. ഇപ്പോൾ യൂട്യൂബ് തുറന്ന റീസെൻ്റ്ലി ഭയങ്കര ട്രെൻഡായിട്ട് നിൽക്കുന്നൊരു സംഭവമാണ് റോസ്മേരി. അപ്പോൾ റോസ്മേരി നമുക്ക് വാട്ടർ വരുന്നുണ്ട്, റോസ്മേരി പൗഡർ വരുന്നുണ്ട്, അല്ലാതെ നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ചെറിയ കുഞ്ഞു കുഞ്ഞു ലീഫായിട്ടുള്ള വരുന്നുണ്ട്, പിന്നെ എസെൻഷ്യൽ ഓയിൽ വരുന്നുണ്ട്, അങ്ങനെ പല ടൈപ്പിൽ, അതേപോലെ ഓയിലായിട്ട് വരുന്നുണ്ട്, അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് പല രീതിയിൽ പല തരത്തിൽ സാധനം ഇറങ്ങിയിട്ടുണ്ട്. അപ്പം കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് നമുക്ക് ഹെയർ ഗ്രോത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഓരോന്നും എങ്ങനെ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് റോസ്മേരി എന്താണെന്നുള്ളതൊന്നും ഞാൻ കൂടുതൽ പറഞ്ഞു തരണമെന്ന് വിചാരിക്കുന്നില്ല, നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. എന്നാലും എൻ്റെ അറിയുന്ന എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ, ഞാൻ മനസ്സിലാക്കി വെച്ച കുറച്ച് കാര്യങ്ങൾ, ഞാൻ കുറച്ച് സെർച്ച് ചെയ്തൊക്കെ കണ്ടുപിടിച്ച കുറച്ച് കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അപ്പോൾ ഈ റോസ്മേരി എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുകയും അതുപോലെ തന്നെ നമ്മളെ സ്കാൽപ്പിലെ റൂട്ടിൻ്റെ സ്ട്രെങ്ത് കൂടുന്നതോടെ അപ്പം നമ്മളെ ഹെയർ ഗ്രോത്ത് നല്ല രീതിയിൽ മുന്നോട്ട് വരാൻ തുടങ്ങും. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പൊട്ടൽ, അതുപോലെ ഈ പൊട്ടിപ്പോയ മുടി തീരെ നീളാത്തൊരവസ്ഥ, അങ്ങനത്തെയൊക്കെ ഒരു സ്റ്റേജിൽ നല്ല രീതിയിൽ ഉപയോഗിക്കാവുന്ന ഒരു സംഭവം കൂടിയാണ് നമ്മൾ ഈ റോസ്മേരി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മെയിനായിട്ട് നമ്മളെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലൂടെ തന്നെ അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളെ റൂട്ടിൻ്റെ സ്ട്രെങ്ത് നല്ല രീതിയിൽ കൂടുകയും അപ്പോൾ അതുപോലെ നല്ല രീതിയിൽ ഗ്രോത്ത് വെക്കാൻ കൂടെ സഹായിക്കും. അപ്പോൾ ഇതിൽ പല രീതികളിൽ വരുന്നുണ്ട്. ഒന്ന് പൗഡർ വരുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു പൗഡറാണ് യൂസ് ചെയ്യുന്നത്, അതായത് റോസ്മേരീൻ്റെ പൗഡർ വാങ്ങിയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മളത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് വെച്ചാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഹെന്നേൻ്റെ ഒപ്പം ഉപയോഗിക്കാം. ഹെന്ന യൂസ് ചെയ്യുമ്പോൾ നമ്മളതിലേക്ക് ഇപ്പോൾ നെല്ലിക്ക പൊടിയും അതുപോലെ തന്നെ നമ്മൾ ഈ എന്താ പറയുക ഇൻഡിഗോ പൗഡറൊക്കെ ആഡ് ചെയ്യുന്നില്ലേ, അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു ഈ നമ്മളെ റോസ്മേരീൻ്റെ പൗഡറും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് ഒരു പാക്ക് രീതിയിൽ നമ്മൾ ഹെയർ കളറൊക്കെ ചെയ്യുമ്പോൾ അല്ലെ ഹെന്ന ചെയ്യുമ്പോൾ ഒരു പാക്ക് രീതിയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹെയർ കളർ എന്നുള്ള രീതിയിൽ ആ ഒരു ഹെന്നേൻ്റെ രീതി അവരത് കണ്ടിന്യൂ ചെയ്തു പോകും. ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ റൂട്ടിൻ്റെ സ്ട്രെങ്ത് കൂടുകയും ഹെയർ ഗ്രോത്ത് കൂട്ടാനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റോസ്മേരി അതിൽ ഹെൽപ്പ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ നിങ്ങൾക്ക് അങ്ങനെ താല്പര്യമല്ല, ഹെന്ന ചെയ്തിട്ട് താല്പര്യമില്ലെങ്കിൽ നിങ്ങളിത് കുറച്ച് വെള്ളത്തിൽ ആഡ് ചെയ്തിട്ട് ആ പൗഡർ ഒന്ന് കുറച്ച് കട്ടിയായിട്ട് നമ്മളെ ഹെയറിലും സ്കാൽപ്പിലൊക്കെ നല്ല രീതിയിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു പാക്ക് പോലെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ആ ഒരു രീതി നമുക്ക് ഈ ഒരു പൗഡർ യൂസ് ചെയ്യുകയാണെങ്കിൽ ചെയ്യാം. പിന്നെ നമുക്ക് എസെൻഷ്യൽ ഓയിൽ ആണെങ്കിൽ അത് കുറച്ച് സ്ട്രോങ് ആയിരിക്കുന്നതിനെ കൊണ്ട് രണ്ടോ മൂന്നോ ഡ്രോപ്സ് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ കാസ്റ്റർ ഓയിലോ അല്ലെങ്കിൽ നമ്മൾ വെർജിൻ കോക്കനട്ട് ഓയിലോ എന്താ വെച്ചാൽ അതിലേക്ക് രണ്ടോ മൂന്നോ ഡ്രോപ്സ് ആഡ് ചെയ്തിട്ട് നല്ല രീതിയിൽ സ്കാൽപ്പ് മസാജ് ചെയ്യുക. എന്നിട്ട് ഷാമ്പു കണ്ടീഷണർ വെച്ചിട്ട് വാഷ് ചെയ്യുക. നേരത്തെ പറഞ്ഞ പാക്ക് ആണെങ്കിലും ഇതേപോലെ തന്നെ ഷാമ്പു കണ്ടീഷണർ വെച്ചിട്ട് വാഷ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ സ്പ്രേ ആണ് ഉപയോഗിക്കുകയെങ്കിൽ നമുക്കിപ്പോൾ കൂടുതലായിട്ട് അവൈലബിൾ ആവുന്ന ഒരു സ്പ്രേ ബോട്ടിൽ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ആദ്യം കയറി പിടിക്കുന്ന സ്പ്രേ ബോട്ടിലാണ്. അപ്പോൾ നല്ല സ്പ്രേ ബോട്ടിൽ നോക്കിയിട്ട് വാങ്ങിക്കാൻ പറ്റും. അത് നമ്മളെ നൈറ്റ് ആണെങ്കിലും ഡേ ടൈം ആണെങ്കിലും നമ്മളെ സ്കാൽപ്പിലൊക്കെ നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത ശേഷം മസാജ് ചെയ്ത് കൊടുക്കുക. അവിടെ വെച്ചങ്ങ് വെക്കരുത്, കുറച്ച് ജെന്റിലായിട്ടും നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് അല്ല നിങ്ങൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന കുറച്ച് കുഞ്ഞ് ലീഫാണെങ്കിൽ നിങ്ങൾ എന്താ വെച്ചാൽ ഒരു ഗ്ലാസ്സോ ഒന്നര ഗ്ലാസ്സോ വെള്ളം എടുത്തിട്ട് അതിൽ രണ്ടോ മൂന്നോ സ്പൂൺ ആഡ് ചെയ്തതിന് ശേഷം നല്ല തിളപ്പിക്കുക. തിളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കട്ടൻ ചായ അല്ലേ, കട്ടൻ ചായ പോലെ ഒരു കളർ മാറി വരും, ഒരു ബ്രൗൺ കളറിലായിട്ട് വരും. എന്നിട്ട് നിങ്ങളത് തണയ്ക്കാൻ വെക്കുക. ആറിയതിന് ശേഷം കുഞ്ഞി സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്യുക. അപ്പോൾ ഇത്രയും രീതികളിൽ നമുക്ക് ഈ ഒരു റോസ്മേരി യൂസ് ചെയ്യുക. ഇതൊക്കെ ഹെയർ ഗ്രോത്തിനും നമ്മളെ സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും വേണ്ടിയിട്ട് നല്ലതാണ്. അതുപോലെ ഡാൻഡ്രഫ് കുറയും, ഹെയർ ഗ്രോത്ത് നല്ല രീതിയിലുണ്ടാവും. അപ്പോൾ നമ്മളെ ചാനലിൽ തന്നെ കുറേ കുറേ വന്ന ഡൗട്ടാണ്, ഈ റോസ്മേരി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഹെയർ ഗ്രോത്ത് വരുമോ, അല്ലെങ്കിൽ സ്പ്രേ വാങ്ങണോ, ഈ പൗഡർ വാങ്ങണോ എന്നുള്ളത്. അപ്പോൾ ഈ മൂന്നും ഈ രീതിയിലാണ് ഉപയോഗിക്കുക, നല്ല രീതിയിൽ ഹെയർ ഗ്രോത്ത് വെക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയി കരുതുന്നു. നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മളൊരു വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇതുപോലെ ഇൻഫോർമേറ്റീവായ വീഡിയോസ് ഇനിയും വരുന്നതാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.